ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ എൻ്റെ മാഷ് എന്ന കഥയിലൂടെ വീണ്ടും സഞ്ചരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ആമിക്ക് ഒരു ജോലി മാഷി ശരിയാക്കി കൊടുത്തു. മാഷിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ കടയിലെ ജോലി തന്നെയാണ് ശരിയാക്കി കൊടുത്തിരിക്കുന്നത്. ബാക്കി നമുക്ക് കേട്ടു തുടങ്ങാം. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷം. മുരടനാണെങ്കിലും ആമിക്ക് തന്നെ മാഷിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അതാലോചിച്ച് മുഖമുത്തി നോക്കിയത് മാഷിൻ്റെ മുഖത്തേക്കാണ്. ആഹാ, ആൾ നല്ല ഫോമിലാണല്ലോ. ബില്ല് സെക്ഷനിൽ ഇരുന്ന സർവ്വ ആൾക്കാർക്കും മാഷിനെ അറിയാം. ഇവിടുത്തെ CEO ഏറ്റവും അടുത്ത കൂട്ടുകാരനല്ലേ, അപ്പോൾ അറിയാതിരിക്കാൻ ചാൻസ് ഇല്ലല്ലോ. ആമി മനസ്സിലോർത്തു. എല്ലാവരും സംസാരിച്ചിരിക്കുന്ന മാഷിനെ അത്ഭുതത്തോടെ നോക്കി. എല്ലാവരോടും സംസാരിച്ചിരിക്കുന്ന മാഷിനെ അത്ഭുതത്തോടെ ആമി നോക്കി. അപ്പോഴാണ് ഗോപിച്ചേട്ടൻ്റെ വരവ്. ഗോപിച്ചേട്ടാ, എൻ്റെ പെണ്ണാണ്, നോക്കിക്കൊള്ളണം കേട്ടോ. വന്നു മഹിയുടെ വക. കേൾക്കാത്ത താമസം എല്ലാവരുടെയും കണ്ണ് ആമിയുടെ മുകളിലായി. അതോടെ മെലിഞ്ഞു നിന്റെ ഒരു പെണ്ണ്, കാണാൻ സുന്ദരിയാണ്, ആമിയെ പുച്ഛത്തോടൊന്ന് നോക്കി. ആമി ആ നോട്ടം വല്ലാതെ അങ്ങ് ശ്രദ്ധിച്ചു. മാഷ് എല്ലാവരോടും സംസാരിച്ചപ്പോഴും അവളോട് മാത്രം സംസാരിച്ചില്ല. അതും ആമി ശ്രദ്ധിച്ചിരുന്നു. മാഷ് അവിടെ അരികിൽ വന്ന് പോകുവാണെന്ന് പറഞ്ഞ് യാത്ര ചോദിച്ചിട്ട് തിരികെ നടന്നു. പോകുവാണെന്ന് പറഞ്ഞു പോയാൽ പെട്ടെന്ന് തിരിച്ച് ആമിയുടെ തൊട്ടരികിലെത്തി. പതുക്കെ ആരും കേൾക്കാത്തൊരു കാര്യം പറയാനെന്ന വണ്ണം അവിടെ ചെവിക്കരികിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തിട്ട് പതുക്കെ പറഞ്ഞു. അവൾക്കെന്തോ പെട്ടെന്ന് മാഷ് അങ്ങനെ പ്രവർത്തിച്ചപ്പോൾ അല്ലാതെ തന്നെ തോന്നി. ആമിക്ക് വല്ലായ്കയോടെ ആമി മാഷിനെ നോക്കി. കാരണം എല്ലാവരും ഇവർ രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നുണ്ട്. ചെവിക്കരികിലേക്ക് ചേർത്ത് പതുക്കെ പറഞ്ഞു, അതെ, ചുള്ളൻ ചൊക്കന്മാരൊക്കെ ഒരുപാട് വരും, കോഴിപ്പണിയൊന്നും വേണ്ട കേട്ടോ. ഞാൻ ആമി അന്തം വിട്ട് മാഷിനെ നോക്കി. അപ്പോഴുണ്ട് എല്ലാവരും കേൾക്കെ അടുത്ത ഡയലോഗ്, പിന്നെ വയറ് സ്വന്തമാണെന്ന് വിചാരിച്ച് വലുതൊക്കെ വാരി വലിച്ച് കഴിച്ചാൽ മതി കേട്ടോ. അയ്യോ, ഈ മാഷ് എല്ലാവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തി. എല്ലാവരും ആമിയെ നോക്കി ഭയങ്കര ചിരിയായിരുന്നു. ഇങ്ങനെ ഞാൻ കൊല്ലത്തതേ ഉള്ളൂ ആമി മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് എല്ലാവരെയും നോക്കി ഒരു ഓഞ്ഞ ചിരി അങ്ങ് ചിരിച്ചു. അപ്പോഴും ആ പെൺകുട്ടി ആമിയെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞതോടെ ബില്ല് സെക്ഷനിൽ നല്ല തിരക്കായി. മാഷി പറഞ്ഞത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു ഗോപിച്ചേട്ടൻ പോയി എല്ലാവർക്കും ചായ ഉഴുന്നുവടയൊക്കെ കൊണ്ടുവന്നു. ആമിക്ക് മാത്രം സ്പെഷ്യലായിട്ട് 2 ഉഴുന്നുവട വാങ്ങിക്കൊണ്ടുവന്നു. മാഷിൻ്റെ പറച്ചിൽ കേട്ടതോടുകൂടി തൻ്റെ വയറിനെ പറ്റി ഏകദേശം രൂപ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് കരുതി ആമി ചായയും വടയും കഴിക്കാൻ ആരംഭിച്ചു. അപ്പോഴും അവളെ തേടിയ പുച്ഛത്തോടെയുള്ള നോട്ടം വന്നുകൊണ്ടേയിരുന്നു, അവളെ തേടി വന്നുകൊണ്ടേയിരുന്നു. കുറേയായപ്പോൾ ആമിക്ക് കലിക്കാൻ തുടങ്ങി. ഇവൾക്ക് എന്തിൻ്റെ സോക്കേടാണ് ആമി മനസ്സിലോർത്തു. പിന്നെ തിരക്കായപ്പോൾ അവളത് വിട്ടു. ഉച്ചഭക്ഷണ സമയത്ത് കുറച്ചു പേർക്കൊക്കെ നേരത്തെ പോയി ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാനുള്ളത് ആ ജാടക്കരിയും ഗോപിച്ചേട്ടനും ബില്ല് സെക്ഷനിലെ രമേശൻ ചേട്ടനും മാത്രമാണ്. അപ്പോൾ ആമി സ്വന്തം സെക്ഷൻ പാത്തുവിനെ ഏൽപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരുന്നതും ആ ജാടക്കരി അവൾക്കൊപ്പം വന്ന് ഓപ്പോസിറ്റായിട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന മട്ടിൽ ആമി അവളെ ഒന്ന് നോക്കി. ആമി അവളെ കാര്യമായിട്ട് നോക്കി. എന്താണാവോ നിനക്കെന്നോട് പറയാനുള്ളതെന്ന് മട്ടിൽ. നിനക്ക് മഹിയേട്ടനെ എത്ര നാളായിട്ടറിയാം? മഹിയേട്ടനോ? ആമി അവളെ ഒന്ന് നോക്കി. കുറച്ച് നാളായിട്ട്. എന്നിട്ട് പതുക്കെ പറഞ്ഞു. അവൾ പുച്ഛത്തോടെ ആമി ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, മഹിയേട്ടൻ എൻ്റെ ആരാണെന്ന് നിനക്കറിയാമോ? അറിയില്ല. ആമി തലയാട്ടിക്കാട്ടി. എൻ്റെ ഭർത്താവ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനാണ് ആ മനുഷ്യൻ. ഉള്ളുപിടഞ്ഞത് ആമി വല്ലാതെ അങ്ങറിഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും കണ്ണു രണ്ടും നിറഞ്ഞു. മാഷിന് മറ്റൊരവകാശി, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്ന്. നിന്നെ എൻ്റെ മഹിയേട്ടൻ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ? വന്നു അടുത്ത ചോദ്യം. ഇല്ല എന്ന് തലയാട്ടുമ്പോൾ ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി ആമിക്ക്. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കളഞ്ഞേരെ. മഹിയേട്ടൻ എൻ്റെയാണ്. അവൾ പോകാനായി എഴുന്നേറ്റു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്ന് ഒന്നുകൂടി, എൻ്റെ ഈ ശരീരത്തിൽ എൻ്റെ മഹിയേട്ടൻ്റെ അധരങ്ങൾ പതിക്കാത്ത ഒരു സ്ഥലവുമില്ല. ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അവൾ പറഞ്ഞതെല്ലാം കേട്ട് ആമി മരവിച്ചിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ അവൾക്ക് തോന്നിയില്ല. മേശമേൽ തല ചായ്ച്ചിരുന്ന് ആമി പൊട്ടി പൊട്ടിക്കരഞ്ഞു. കേട്ടതൊക്കെ സത്യമോ മിഥ്യയോ? അവൾ തേങ്ങിക്കരയുകയാണ്. ഗോപിച്ചേട്ടൻ ആഹാരം കഴിപ്പ് നിർത്തി അവൾക്കരികിലെത്തി. എന്തിനാ മോളെ കരയുന്നത്? ഇവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുതേ. ഇവൾ പറയുന്നതൊക്കെ കേട്ടിട്ടാണ് മോൾ കരയുന്നത്. മഹിമോൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവൾ കുറേ നാൾ പിറകെ നടന്നതാണ്. അങ്ങനെ എപ്പോഴൊക്കെയോ മഹിമോൻ അവളെ സ്നേഹിച്ചു തുടങ്ങി. വിവാഹം കഴിച്ചെന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട് അത് മാത്രമേ നടന്നിട്ടുള്ളൂ. അല്ലാതെ രേഖാമൂലം മഹിമോൻ ഒരിക്കലും അവളെ വിവാഹം കഴിച്ചിട്ടില്ല. ആ താലികെട്ട് നടന്ന അവിടെ അമ്പലത്തിൽ വെച്ച് തന്നെ അവളെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞ് മറ്റൊരുവൻ കടന്നു വരികയും മഹിമോൻ അവൾക്ക് കവിളടക്കമൊന്ന് പൊട്ടിച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ മഹി അവളെ വെറുതെ വിട്ടെങ്കിലും അവളൊരിക്കലും മഹിയെ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പോഴും അവൾ മഹിയുടെ പിറകെ തന്നെയാണ്. അവൾക്ക് മഹിയെ വേണ്ടാതാനും എങ്കിലവൻ ജീവിക്കാൻ സമ്മതിക്കത്തുമില്ല. മോള് വിഷമിക്കണ്ട, ഇന്നത്തോടെ സംസാരം ഞങ്ങൾ നിർത്തിയിരിക്കും. പക്ഷേ ഗോപിച്ചേട്ടനൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഊണുമുറിയിലെ ക്യാമറയിൽ കൂടി അവിടെ നടന്നതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആദർശ് അവളെ വിളിപ്പിച്ചു. വിജയശ്രീ ലാളിതയെ പോലെ ഗോപിക സീറ്റിൽ ചെന്നിരുന്നു. അപ്പോഴാണ് ഇന്റർകോമിലൂടെ ആദർശ് സാറിന്റെ വിളി വരുന്നത്. അവൾ വർദ്ധിച്ച ഉത്സാഹത്തോടെ സാറിന്റെ ക്യാബിലേക്ക് നടന്നു. സാറിനെ കാണുമ്പോഴും ഗോപിക്ക് ഇച്ചിരി ഇളക്കം കൂടുതലാണ്. അവൾ ധരിച്ചു വച്ചിരിക്കുന്നത് മഹേഷും അവളും തമ്മിലുള്ള ബന്ധങ്ങളൊന്നും ആദർശിനറിയില്ല എന്നാണ്. അവൾ സന്തോഷത്തോടെ ക്യാബിൻ കിടന്ന് അകത്തേക്ക്. അകത്ത് കിടന്ന് ഗോപികയോട് ആദർശിന് ചോദ്യമുണ്ടായിരുന്നു, എന്തായിരുന്നു അവിടെ ഊണുമേശയിൽ? ഏയ് ഒന്നുമില്ല സാർ, അവൾ മറുപടി പറഞ്ഞു. അവിടെ നടന്നതൊക്കെ ഈ ക്യാമറയിലൂടെ ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. മേലാൽ മേലാൽ ആമിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീരൂടെ വീണാൽ ഈ ആദർശ് വർമ്മ ആരാണെന്ന് നീ അറിയും. മനസ്സിലായോ നിനക്ക്? നീ ഒരുപാട് എന്റെ മഹിയെ ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ട് ഞാൻ പ്രതികരിക്കാതിരുന്നത് അവൻ പറഞ്ഞിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിന്നെ എന്നേ ഈ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിട്ടേനെ. ഈ ജോലി പോലും അവന്റെ ഔദാര്യമാണ് നിനക്ക്. അതിനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കുക. ആദർശ് കോപം കൊണ്ട് വല്ലാതെ വിറച്ചു. അവൾ തല കുനിച്ച് നിന്നു. മറ്റുള്ളവരെ അവതരിത്ത് ജീവിക്കുമ്പോൾ പോലും നിന്റെ അഹങ്കാരത്തിന് യാതൊരുവിധ കുറവുമില്ലല്ലോ. ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? പോകാൻ നിനക്ക്. ആദർശ് ഇത്രയും ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്ന് ഗോപിക ഒരിക്കലും കരുതിയില്ല. ബാക്കി നമുക്ക് നാളെ.